ഉം.
പിന്നെ ഇപ്പം മഴ കനക്കുന്നത് കൊണ്ട് തന്നെ ശബരിമല തീർത്ഥാടകരുടെ അവർക്കൊരുപാട് നിയന്ത്രണങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ഉം. ആ ആ.
പുല്ലുമേട് മുക്കുഴി കാനനപാതയിലൂടെയുള്ള യാത്ര നിരോധിച്ചു. കനത്ത മഴ കാരണമാണ്.
ഉം.
കനത്ത മൂടൽമഞ്ഞും മഴയും കാരണം സത്രം പുല്ലുമേട് സന്നിധാനം മുക്കുഴി സന്നിധാനം മുക്കുഴി സന്നിധാനം കാനനപാതകളിലൂടെയുള്ള ശബരിമല തീർത്ഥാടനം ഇടുക്കി ജില്ലാ കളക്ടർ താൽക്കാലികമായി നിരോധിച്ചു.
ഉം.
താൽക്കാലികമായിട്ട് നിരോധിച്ചു. അത് പക്ഷേ ഒരുപക്ഷെ നല്ലതാണ്. കാര്യം ഇപ്പം എന്താ എപ്പോഴാണ് എന്താ സംഭവിക്കുന്നതെന്ന് അറിയാൻ പറ്റത്തില്ല.
ഉം. അതെ അതെ.
അപ്പം അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നിയന്ത്രണം ഉള്ളത് നല്ലതാണ്.
ഉം.
അത് ജനങ്ങൾ പാലിക്കാനാണ് നോക്കേണ്ടത്. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം സംഭവിച്ചു കഴിഞ്ഞിട്ട് പിന്നെ അറിഞ്ഞില്ല എന്നൊക്കെ പറയുമ്പോഴാണ് ഒരുപാട് പ്രശ്നങ്ങൾ വേറെ ഉണ്ടാവുന്നത്.
ഉം.
അപ്പോൾ കാലാവസ്ഥ അനുകൂല അനുകൂലമാകും വരെ ഇതുവഴി തീർത്ഥാടകരെ വിടില്ല. നിരോധനം ഞായറാഴ്ച രാത്രി പതിനൊന്നോടെ നില നിലവിൽ വന്നെങ്കിലും ഇതറിയാതെ അഞ്ഞൂറിന് മുകളിൽ ഭക്തർ സത്രത്തിലെത്തിയിരുന്നു. രാത്രി തന്നെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഇവരെ വിവരമറിയിച്ചു. ചിലർ സ്വന്തം വാഹനത്തിൽ പമ്പയിലേക്ക് പോയി. നടന്നും K S R T C ബസ്സിലും വരുന്നവർക്ക് പമ്പയിലെത്താൻ തിങ്കളാഴ്ച രാവിലെ ഏഴ് മുതൽ സത്രത്തിൽ നിന്നും K S R T C പ്രത്യേക ബസ് സർവീസ് നടത്തി. കുമളി ഡിപ്പോയിലെ ഏഴ് എന്താ ഏഴ് ഏഴ് ബസ് അടിയന്തരമായ യാത്ര സത്രത്തിലേക്ക് വിടുകയായിരുന്നു. രാവിലെ പതിനൊന്ന് വരെ സർവീസ് നടന്നു. പരമ്പരാഗത പാതകളിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയ സാഹചര്യത്തിൽ ആവശ്യമായി വന്നാൽ ഏഴ് സ്ഥലത്ത് താൽക്കാലിക ഷെൽട്ടർ തുറക്കാൻ കളക്ടർ നിർദ്ദേശിച്ചിട്ടുണ്ട്. മൂഴിക്കോട് സാംസ്കാരിക നിലയം, Peermade rescue rescue shelter, Peru Peruvanthanam government U P school, Koruthodu C K M H S S, Kuzhimavu government high school, Chuzhup Saint Thom Saint Thomas higher secondary school, Mukkuzhi forest camp shed എന്നിവിടങ്ങളിലാണിത്. അപ്പോൾ അവർക്ക് താമസിക്കാനുള്ള സത്രവും കാര്യങ്ങളും റെസ്റ്റ് എടുക്കാനുള്ളതൊക്കെ അവർ ഉറപ്പാക്കിയിട്ടുണ്ട്.
ഉം.
ഭക്തരുടെ സുരക്ഷ ഉറപ്പാക്കണമെന്നാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ ശബരിമലയിലെത്തുന്ന അയ്യപ്പ ഭക്തർ സുരക്ഷിതരാണെന്ന് ഉറപ്പാക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചു. ഇതിനായി ഏർപ്പെടുത്തുന്ന നിയന്ത്രണങ്ങൾ എല്ലാവരിലും എത്തുന്നതിനായി പരസ്യപ്പെടു പരസ്യപ്പെടണമെന്നും justice Anil K Narendran, justice S Muralikrishna എന്നിവരുൾപ്പെടെ ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശിച്ചു.
ഉം. ഉം.
പരമ്പരാഗത കാനനപാതയിലൂടെയുള്ള മലക്കയറ്റം താൽക്കാലികമായി നിർത്തിയതായി ദേവസ്വം ബോർഡ് അറിയിച്ചു. കനത്ത മഴ പെയ്യുന്ന സാഹചര്യത്തിൽ ഭക്തർ പമ്പയിൽ കുളിക്കുന്നത് നിരോധിച്ചിട്ടുണ്ട്. എരുമേലിയിൽ കുളിക്കുന്നതിനും വിലക്കുണ്ട്. N D R F, fire force തുടങ്ങിയവരെ തുടങ്ങിയവയെ വിന്യസിച്ചിട്ടുണ്ടെന്നും ദേവസ്വം ബോർഡ് അഭിഭാഷകർ ജി ബിജു അറിയിച്ചു. അപ്പോൾ നമ്മൾ കുറച്ച് ശ്രദ്ധിക്കാം. ശബരിമലയ്ക്ക് പോകുന്ന ഭക്തരും ഭക്തരും അവരുടെ എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഷെയർ ചെയ്യുക ഈ കാര്യം.
ഉം. അതെ
കാര്യം മഴ അത്രത്തോളം കനത്തിട്ടുണ്ട്.
അതെ. ഉം.
എപ്പോഴാണ് ഇപ്പോൾ ഒരു മലവെള്ളമാണെങ്കിലുമൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ അത് നമ്മളിപ്പോൾ കുളിക്കാൻ ഇറങ്ങിക്കഴിഞ്ഞിട്ട് നമുക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാമെന്ന് പറഞ്ഞാൽ അത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ഉം. ഉം. അതെ. ഉം.
അപ്പം നമ്മൾ തന്നെ നമ്മളെ നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് നിൽക്കുക എന്നുള്ളതാണ്.
അതെ.
അതുപോലെ തന്നെ മഴ മൂലം ശബരിമലയിൽ ഭക്തർ കുറഞ്ഞിട്ടുണ്ടെന്നും പമ്പയിൽ നിരോധത്തിന് ഇളവുകളുണ്ടെന്നും പറയുന്നു. കനത്ത മഴ പെയ്ത് പെയ് കനത്ത മഴയെ തുടർന്ന് ശബരിമലയിൽ തീർത്ഥാ തീർത്ഥാടകരുടെ എണ്ണം കുറഞ്ഞിട്ടുണ്ട്. ഒട്ടേറെ ഭക്തർ വെർച്വൽ ക്യൂ ക്യൂ വഴി ബുക്ക് ചെയ്തിട്ടും ദർശനത്തിനെത്തിയില്ല. കാരണം കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞായിരുന്നല്ലോ ഇങ്ങനെ ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ടെന്ന്.
അതെ. ഉം. ഉം.
എന്നാലും ഭക്തരെത്തിയിട്ടില്ല എന്നാണ് കാര്യം. പല സ്ഥലത്തും റോഡ് ഗതാഗതങ്ങളാണേലും തടസ്സപ്പെട്ടിട്ടുണ്ട്.
ഉം, ഉം.
അപ്പം അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുള്ളപ്പോൾ സ്വാഭാവികമായിട്ടും ചിലപ്പോൾ നമുക്ക് പിന്നത്തേക്കാക്കാം എന്നുള്ള രീതി വെച്ചേക്കാം.
അതെ, മഴ ആ.
എന്നാലും ആ ഒരു കാര്യങ്ങളാണ് പറയുന്നത്. ജലനിരപ്പ് ഉയരുന്നതും അപകട സാധ്യതയും കണക്കിലെടുത്ത് ഞായറാഴ്ച രാത്രി പമ്പയിൽ കുളിക്കുന്നതിന് നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ മഴ കുറഞ്ഞതോടെ തിങ്കളാഴ്ച ഉച്ച മുതൽ നിയന്ത്രണത്തിൽ ഇളവ് വരുത്തി. ഭക്തർ പമ്പയിൽ സ്നാനം നടത്തുകയും ചെയ്തു. അതേസമയം വൈകുന്നേരത്തോടെ മഴ വീണ്ടും ശക്തമായിട്ടുണ്ട്. ഈ മണ്ഡലകാലത്ത് ഏറ്റവും കൂടുതൽ തീർത്ഥാടകർ ദർശനം നടത്തിയത് നവംബർ ഇരുപത്തെട്ടിനായി ഇരുപത്തെട്ടിനായിരുന്നു. വെർച്വൽ ക്യൂ ബുക്കിംഗ് സ്പോട്ട് വഴി എൺപത്തി എണ്ണായിരത്തി എഴുന്നൂറ്റി അമ്പത്തൊമ്പത് ഭക്തരെത്തി. ഇരുപത്തൊമ്പതിന് എൺപത്താറായിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് ഭക്തരും ദർശനം നടത്തി. തമിഴ്നാട്ടിൽ മഴ ശക്തമായതോടെ നവംബർ മുപ്പത് മുതൽ ഭക്തരുടെ എണ്ണം കുറഞ്ഞു. മുപ്പതിന് എഴുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് തീർത്ഥാടകർ മാത്രമാണ് എത്തിയത്. ഒറ്റ ദിവസം മാത്രം പതിമൂവായിരത്തിലേറെ ഭക്തരുടെ കുറവ് സംഭവിച്ചിട്ടുണ്ട്. വെർച്വൽ ക്യൂ വഴി ഡിസംബർ പത്ത് വരെ ബുക്കിംഗ് പൂർണ്ണമാ പൂർണ്ണമാണെന്ന് ദേവസ്വം ബോർഡിൻ്റെ സൈറ്റിലുണ്ട്. എഴുപതിനായിരത്തിൽ എഴുപതിനായിരമാണ് ഓരോ ദിവസത്തെയും പരമാവധി ബുക്കിംഗ്. തിങ്കളാഴ്ച വൈകിട്ട് അഞ്ച് മണി വരെ അറുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി എൺപത്തൊന്ന് ഭക്തരാണ് ദർശനം നടത്തിയത്. ഞായറാഴ്ച വെർച്വൽ ക്യൂ വഴിയും സ്പോട്ട് ബുക്കിംഗ് വഴിയും അറുപത്തി ഏഴായിരത്തി നാനൂറ്റി അറുപത്തൊമ്പത് തീർത്ഥാടകരാണ് ദർശനം നടത്തിയത്. എന്നാൽ ഞായറാഴ്ച എത്തിയ അറു ഞായറാഴ്ച എത്തിയ അറുപത്തി ഏഴായിരത്തി നാനൂറ്റി അറുപത്തൊമ്പത് തീർത്ഥാടകരിൽ പതിനാറായിരത്തി നാനൂറ്റി എഴുപത്തി അഞ്ച് പേർ സ്പോട്ട് ബുക്കിങ്ങിനാണ് ബുക്കിംഗ് ആണ് നടത്തിയത്. തിങ്കളാഴ്ച അഞ്ച് മണി വരെ ദർശനം നടത്തിയവരിൽ പതിനൊന്നായിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാല് പേര് സ്പോട്ട് ബുക്കിംഗ് നടത്തിയവരാണ്. അപ്പം എല്ലാം കാലാവസ്ഥയും ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പം നടക്കുന്ന കാലാവസ്ഥ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്.
ഉം.
കാലാവസ്ഥയിലൂടെ കാരണം കൊണ്ടായിരിക്കാം ഭക്തർ കുറഞ്ഞിട്ടുണ്ട്. പിന്നെ പമ്പയിൽ ഒരുപാട് നിയന്ത്രണങ്ങളൊക്കെ കുറച്ചൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
അതെ. ഉം.
അവിടെ കുളിക്കുന്നതൊക്കെ തൽക്കാല തൽക്കാലത്തേക്ക് ഒന്ന് ഒഴിവാക്കാനുള്ള രീതിക്കാണ് പറയുന്നത്.
ഉം.
പിന്നെ കാനനപാതകളിലൂടെയുള്ള യാത്ര ഒഴിവാക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്.
ഉം, ഉം.
അങ്ങനെ ശബരിമല തീർത്ഥാടകർ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ദേവസ്വം ബോർഡും ഹൈക്കോടതിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്
അതെ, അപ്പം ഈ നിർദ്ദേശങ്ങളനുസരിച്ച് നിങ്ങൾ ചെയ്യുക. അപ്പം ഉം.
അതെ, ഭക്തർ അവരുടെ സുരക്ഷ അവർ തന്നെ സ്വയമേ ഉറപ്പാക്കുക എന്നാണ്.
അതെ. അതെ, വെറുതെ ഒരു അപകടം വരുത്തി വെക്കാതെ ഇതനുസരിച്ച് ചെയ്യുക.
മുന്നോട്ട് പോവുക.
ഉം.